ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈശോ രോഗികളെ സുഖപ്പെടുത്തുന്നു, അതുപോലെ തന്നെ പിശാച് ബാധിതരെയും സുഖപ്പെടുത്തുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ 34-ാം വാക്യത്തിൽ വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്നവരെ വളരെ പേരെ അവൻ സുഖപ്പെടുത്തി, അനേകം പിശാചുക്കളെ പുറത്താക്കി. പിശാചുക്കൾ തന്നെ അറിഞ്ഞിരുന്നത് കൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല. ഇന്നലത്തെ സുവിശേഷത്തിലും ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ 3-ാം അധ്യായം 14ഉം 15ഉം വാക്യത്തിൽ ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തിട്ട് അവരെ 3 ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്നത്: ഒന്ന്, തന്നോടുകൂടെ ആയിരിക്കാൻ; രണ്ട്, പ്രസംഗിക്കാൻ വേണ്ടി; മൂന്ന്, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടി. ഇന്നത്തെ സുവിശേഷത്തിൽ ആദ്യ ഭാഗത്തിൽ പത്രോസിൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. അത് മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 31-ാം വാക്യമാണ്. അവൻ അടുത്ത് ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി, അവൾ അവരെ ശുശ്രൂഷിച്ചു. ഇതേ ഭാഗം തന്നെ ലൂക്കായുടെ സുവിശേഷത്തിൽ 4:39, അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുക. അതവളെ വിട്ടുമാറി ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. എന്തുകൊണ്ടാണ് പനിയെ ശാസിച്ചത്? പനി പിശാചാണോ? പനി പിശാചാണോ? പനിയെ ശാസിച്ചു. ഒരുപക്ഷെ നെഗറ്റീവ് എനർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ആയിരിക്കാം ശാസിച്ചത്. രോഗം സുഖപ്പെടാൻ വേണ്ടി. രോഗത്തിന് പിന്നിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകും. രോഗം മാത്രമല്ല, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നമ്മളെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും നെഗറ്റീവ് എനർജികൾ നമുക്കുണ്ടാകാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടങ്ങളിലായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഹോസിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം അവരെ വഴിതെറ്റിച്ചു. വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം, അപ്പം അതൊരു ഭൂതമാണ്. ഇനി തെസലോണിയർക്ക് എഴുതിയ 2-ാം ലേഖനം, അതിൽ പറയുന്ന ഒരു കാര്യമാണ്, വിശ്വാസത്യാഗത്തിൻ്റെ ദുരാത്മാവ്, തെസ്സലോനിയ 2 തെസ്സലോനി 2:3. ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ, എന്തെന്നാൽ ആ ദിവസത്തിന് മുമ്പ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിൻ്റെ സന്താനമായ അരാജകത്വത്തിൻ്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. വിശ്വാസത്യാഗത്തിൻ്റെ ദുരാത്മാവ്. ഇനി അപ്പോസ്തല നടപടി പുസ്തകം 26-ാം അധ്യായം 11-ാം വാക്യം, ഞാൻ പലപ്പോഴും എല്ലാ സിനഗോഗുകളിലും ചെന്ന് അവരെ പീഡിപ്പിച്ചുകൊണ്ട് വിശ്വാസത്യാഗത്തിന് നിർബന്ധിച്ചു. വിശ്വാസത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം ഉപേക്ഷിക്കുന്ന ഒരവസ്ഥ, വിശ്വാസം ഉപേക്ഷിക്കുന്ന ദുരാത്മാവ്. അതിന് നമ്മളെ വിശ്വാസം ഉപേക്ഷിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ദുരാത്മാവ്. ഇനി എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ, അന്ന് ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്. അനുസരണക്കേടിൻ്റെ ദുരാത്മാവ്, വ്യഭിചാര ദുർഭൂതം, വിശ്വാസത്യാഗത്തിൻ്റെ ദുരാത്മാവ്, അനുസരണക്കേടിൻ്റെ ദുരാത്മാവ്, ഇങ്ങനെ നെഗറ്റീവ് എനർജികളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുക. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളെക്കുറിച്ച് കുറ്റം പറയുകയാണെന്ന് കരുതുക. ഇപ്പോൾ കുറ്റം പറയുമ്പോൾ പറഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ നമ്മുടെ ദേഹത്തേക്ക് തന്നെ തുപ്പുന്നത് പോലെയാണത്. കുറ്റം പറയുമ്പോൾ കുറ്റം പറയുന്നതിൻ്റെ ഒരു ആത്മാവ്, ദുരാത്മാവ് നമ്മിലേക്ക് വന്ന് നിറയും. അടുത്ത സെക്ഷൻ നമുക്ക് കുറച്ചുകൂടി ഇൻറ്റൻസീവായിട്ട് കുറ്റം പറയാനുള്ള ഒരു സംഭവം അവിടെ വന്ന് ചേരും. ഇനി കുറ്റം പറയുന്നത് കേട്ട വ്യക്തികളുണ്ടല്ലോ, അവർ പോയിട്ട് ഒരു 5-6 പേരോട് പറയും. അപ്പോൾ ഒരു അരൂപി പോയത് കണ്ടോ, നമ്മൾ കാരണം ഒരു അരൂപി പോയി. അപ്പോൾ അവരിലും അത് പ്രവർത്തിക്കും. ഇനി ചിലപ്പോൾ ആസക്തി ചിലപ്പോൾ വിട്ടുമാറിയാല. ഇപ്പോൾ ഒരാളൊരു കാണാൻ പാടില്ലാത്തൊരു കാര്യം കണ്ടു, എന്നിട്ടത് കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞു, ഞാൻ ഇന്ന കാര്യം കണ്ടു എന്ന് പറഞ്ഞു. ആ കണ്ട പ്രവൃത്തി പോയി, പക്ഷെ കണ്ട കാര്യങ്ങൾ പോകുമോ മനസ്സിൽ നിന്ന്? കണ്ട കാര്യങ്ങൾ, ഓർമ്മകൾ, ചിന്തകൾ പോകുമോ? പെട്ടെന്ന് പോകുമോ? കുമ്പസാരം കഴിഞ്ഞാലും പോകുമോ? ഓർമ്മകളും ചിന്തകളും പോകണമെന്നില്ല. അതുകൊണ്ട് ഈ ഈശോ ചെയ്ത ഒരു കാര്യമുണ്ട്. ശിഷ്യന്മാരെ അയക്കുമ്പോൾ പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് അവരയച്ചത്. മാമോദീസ സ്വീകരിച്ച് കുമ്പസാരമൊക്കെ നടത്തി കുർബാനയൊക്കെ സ്വീകരിച്ച് നടക്കുന്ന ഒരു ദൈവ പൈതലിന് ശാസിക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു കുഞ്ഞിനെ പനി തുടരെ തുടരെ പനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ലൂക്കാ 4:39 യേശു പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു, പനി അവളെ വിട്ടുമാറി, അവൾ അവരെ ശുശ്രൂഷിച്ചു. ഇത് ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ ഈ കുഞ്ഞിൻ്റെ മേലുള്ള പനി വിട്ടുമാറട്ടെ. അങ്ങനെ പറയാം, നമുക്കും പറയാം. പക്ഷെ നമ്മൾ പ്രസാദാവസ്ഥയിലാണെങ്കിൽ നല്ല ഫലം ഉണ്ടാവും. അപ്പോൾ ഈ ഒന്ന് ഇങ്ങനെ ശാസിക്കുക. രണ്ടാമത്തെ ഒരു വഴി ഇത് പോകാൻ, ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ എൻ്റെ ഉള്ളിലുള്ള തിന്മയുടെ അരൂപികളെ, തിന്മയുടെ സ്വാധീനങ്ങളെ അങ്ങ് നിർവീര്യമാക്കണമേ, കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളും ഇങ്ങനെ കേൾക്കും, ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ കേൾക്കും, നമ്മളെ ഡിസ്കറേജ് ചെയ്യുന്ന വാക്കുകൾ നമ്മൾ കേൾക്കും. അപ്പോൾ നമ്മളിങ്ങനെ മനസ്സ് മടുത്ത് അങ്ങനെ പോകും. അങ്ങനെ ഇപ്പോൾ വൈദികൻ എന്ന നിലയിൽ എനിക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ മനസ്സ് മടുത്തു. അപ്പോൾ നമുക്ക് ചിലപ്പോൾ തിരിച്ച് പറയണമെന്ന് തോന്നും എന്തെങ്കിലും. അപ്പോൾ പറയുന്നതിന് പകരം ഇപ്പോൾ ഈ കേട്ട ഒരു കാര്യം വഴി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ആ ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി ഈശോയെ അങ്ങയുടെ തിരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് സുഖാവും. ഇപ്പോൾ പത്രോസിൻ്റെ അമ്മായി അമ്മയുടെ ചിലപ്പോൾ ബുദ്ധിമുട്ട്, കുറേ ഒത്തിരി നെഗറ്റീവ് എനർജി ഉണ്ടാകാം. ചിലപ്പോൾ അതിങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി നമ്മൾ ഒരിക്കലും കുമ്പസാരം കഴിയുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ഇനിയും അവശേഷിക്കുന്ന തിന്മയുടെ അരൂപികൾ അങ്ങയുടെ തിരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചില്ല എങ്കിൽ, ഒരു ആന്തരിക സൗഖ്യ അനുഭവം കുമ്പസാരത്തിന് ശേഷം നമുക്കില്ല എങ്കിൽ ആ ഓർമ്മകളും ചിന്തകളും വീണ്ടും നമ്മളെ പാപത്തിലേക്ക് നയിക്കും. അപ്പോൾ പനിയെ ശാസിച്ചത് അതുകൊണ്ടാകാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കുറ്റം പറച്ച് ദേഷ്യപ്പെടുമ്പോഴും, ദേഷ്യപ്പെടുക, കുറ്റം പറയുക, ഇതൊക്കെ നമ്മുടെ അതികഠിനമായ നിയന്ത്രണ വിധേയമല്ലാത്ത ദേഷ്യപ്പെടൽ മൂലം എത്രയോ പേർക്ക് സങ്കടം ഉണ്ടായിട്ടുണ്ടാകാം. അവരൊന്നും ചിലപ്പോൾ പറയല്ല, ചിലപ്പോൾ ആരാണെന്ന് പോലും നമുക്കറിയാൻ പറ്റും. ഒരു 50 പേര് അല്ലെങ്കിൽ ഒരു 20 പേര് നമ്മളോടുള്ള ഒരു സങ്കടം മൂലം, നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ മൂലം ചിലപ്പോൾ ദേഷ്യമാകാം. അതിങ്ങനെ മനസ്സിൽ വെച്ച് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റണമെന്നില്ല, ആരൊക്കെയാണെന്ന് അറിയാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരു 10-20 പേരുടെ ഒരു സങ്കടം നമ്മുടെ ലൈഫിലേക്ക് ഉറ്റുനോക്കി ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതൊരു തടസ്സമല്ലേ? ഇപ്പോൾ ഒരമ്മ തൻ്റെ മക്കളെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വിട്ടിരിക്കുന്നത്. കുമ്പസാരിച്ചൊരുങ്ങി നല്ല അഭിഷേകത്തോടെ തിരിച്ചു ചെല്ലാൻ. അപ്പോൾ ആരെങ്കിലും ഇവിടെ വഴിതെറ്റിക്കുന്ന വിധത്തിലൊരു തിന്മ പ്രേരിപ്പിക്കുകയാണെങ്കിൽ, ഒരു തിന്മ ചെയ്യാൻ, ചിലപ്പോൾ മദ്യപിക്കാനായിരിക്കാം, അങ്ങനെ ഒരു പ്രേരണ കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ മദ്യപിച്ച് ചെന്ന മകനെ ഓർത്ത് അമ്മയ്ക്ക് സങ്കടം, എൻ്റെ മകനെ കുടിപ്പിച്ച ആളുകൾ അവർ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കട്ടെ. ഇങ്ങനെയൊക്കെ വല്ല അമ്മമാർ ചിന്തിച്ചു പോയാൽ അങ്ങനെ എത്രയോ ദുഷ്വാക്കുകൾ നമ്മുടെ ലൈഫിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കും. അതുകൊണ്ടായിരിക്കാം ഈ തിന്മയുടെ അരൂപികളെ നമ്മൾ ശാസിക്കണം. നമ്മൾ മൂലം കുറേ പേർക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ആ കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടാകാം. എന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവെ, ഞാൻ മൂലം വലിയ സങ്കടത്തിലേക്ക് പോയ മനുഷ്യരുടെ സങ്കടങ്ങളെ കർത്താവേ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അത് നമ്മുടെ കടമയാണ്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ അങ്ങനെ കുറേ പേരുടെ സങ്കടം നമ്മുടെ ലൈഫിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കും. അതൊരിക്കലും നമ്മുടെ രക്ഷയ്ക്ക് ഉപകാരപ്പെടുകയില്ലെന്ന് വിചാരിക്കുകയാണ്. ഇനിയും നമുക്ക് പിശാചിനെ കൂട്ടുപിടിച്ചാണ് പോകാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ പോവുക. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ പറഞ്ഞ കാര്യമാണ്. ഒരാളുടെ മുറിയിൽ നിറയെ മൂട്ടയാണ്, നിറയെ മൂട്ടകൾ. അപ്പോൾ അത് കണ്ട ഒരാൾ പറഞ്ഞു, താങ്കളുടെ മുറിയിൽ നിറയെ മൂട്ടകളാണല്ലോ, അതൊന്ന് ഞാനൊന്ന് വൃത്തിയാക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കും കുഴപ്പമില്ല, മൂട്ടയ്ക്കും കുഴപ്പമില്ല, അപ്പം പിന്നെ നിങ്ങൾക്കെന്താ കുഴപ്പം? പിശാചിനും കുഴപ്പമില്ല, നിങ്ങൾക്കും കുഴപ്പമില്ല, അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങനെ അങ്ങ് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല, ആരും ശാസിക്കാൻ വേണ്ട, വിശുദ്ധീകരിക്കാൻ പെടേണ്ട വേണ്ട, നമുക്ക് തന്നെ അങ്ങനെ പിശാചിനെ കൂട്ടുപിടിച്ച് അങ്ങനെ പോകാം. അപ്പോൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കണുണ്ടെങ്കിൽ ഈശോയോട് പറയുക, ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പറയുക. അല്ലെങ്കിൽ മാമോദീസ സ്വീകരിച്ച്, കുമ്പസാരിച്ച്, കുർബാന സ്വീകരിച്ച്, വിശുദ്ധ വിവാഹമൊക്കെ സ്വീകരിച്ച് ആ കൂദാശയുടെ അഭിഷേകത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് നിങ്ങളിലുള്ള തിന്മയുടെ അരൂപികളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ആട്ടി ഓടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും, നിങ്ങൾക്ക് സൗഖ്യം കിട്ടും, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും. കാലങ്ങളായിട്ട് തടസ്സപ്പെട്ടിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ജോലി കിട്ടും, പല കാര്യങ്ങൾ 16 നടപ്പ് നടന്നിട്ടും നടക്കാത്ത കാര്യങ്ങൾ ഒരൊറ്റ നടപ്പിൽ നടക്കും. വിവാഹങ്ങൾ നടക്കും, കുടുംബത്തിൽ കുഞ്ഞുങ്ങളുണ്ടാകും. പോയിട്ട് നടക്കാത്ത ഇന്റർവ്യൂ ഒക്കെ പോയിട്ടും ജോലി കിട്ടാത്ത ജോലികൾ നിങ്ങൾക്ക് ലഭിക്കും. ഈ തിന്മയുടെ അരൂപികളെ നിങ്ങൾ തന്നെ മാറ്റിയെടുത്താൽ, അല്ലെങ്കിൽ പിശാചിന് ഇവിടെ ഇരുന്നോ സുഖമായിട്ട് എൻ്റെ സൈഡിൽ തന്നെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളും കൂടി ചെയ്താൽ അത് ശരിയാകില്ല. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ എന്നിലുള്ള തിന്മയുടെ അരൂപികളെ, രോഗത്തിനും സങ്കടത്തിനും കടബാധ്യതകൾക്കും വിവിധങ്ങളായ തടസ്സത്തിനും കാരണമായിട്ടുള്ള തിന്മയുടെ അരൂപികളെ കർത്താവെ ശാസിക്കണമേ. ആമേൻ.